ഇപ്പൊ ഡോക്ടർ ശ്യാംകുമാർ എന്ന് പറയുന്നൊരു ബുദ്ധിജീവി ഇറങ്ങിയിട്ടുണ്ട്. രാമായണ മാസമാണിത്. കർക്കിടകത്തെ രാമായണ മാസമായിട്ട് ഹിന്ദുക്കൾ ആചരിക്കാൻ തുടങ്ങിയത് 82 മുതലാണ്. അപ്പൊ കർക്കിടകത്തിലെ രാമായണം വായിക്കാൻ പാടുള്ളൂ? അല്ല, ചിങ്ങത്തിലും കന്നിയിലൊക്കെ വായിക്കാം. പക്ഷെ ഗതികേട് കൊണ്ട് നമ്മുടെ ആചാര്യന്മാർക്ക് പറയേണ്ടി വന്നു, പ്ലീസ് കർക്കിടകത്തിലെങ്കിലും ഒന്ന് വായിക്കും. ഇത് കഴിഞ്ഞ് ഹിന്ദുക്കൾ ഇത് കഴിഞ്ഞപ്പോൾ ഇത് കൂട്ടിക്കെട്ടി പൂജാമുറിയിൽ വെച്ചു. ഹിന്ദുക്കൾ ഇത് പതുക്കെ ഏറ്റെടുക്കാൻ തുടങ്ങി. കർക്കിടകത്തെ രാമായണ മാസമായിട്ട് ആചരിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ വിശ്വാസികളുമാണ്, ഒപ്പം അന്ധവിശ്വാസികളാണ്. അപ്പൊ പറഞ്ഞു, ഇതിൽ ആറാമത്തെ കാണ്ഡം വായിക്കരുത്. ആറാമത്തെ കാണ്ഡം എന്താ? യുദ്ധകാണ്ഡം. യുദ്ധകാണ്ഡം വായിച്ചാലോ വീട്ടിൽ യുദ്ധം ഉണ്ടാവും. അപ്പൊ നമ്മൾ ഒരു കാണ്ഡം ഒഴിവാക്കി. ഉത്തരകാണ്ഡം വായിക്കരുത്, എന്താ ഒരുപാട് സങ്കടം ഉണ്ടാവും. അങ്ങനെ ഒരു 5 കാണ്ഡത്തിന് ബാക്കിയുണ്ടല്ലോ, ഇതെങ്കിലും വായിക്കാം എന്ന് കരുതി സമാധാനിക്കുമ്പോഴാണ് അടുത്ത നമ്പർ വരുന്നത്. ഏതാണ്? സായം സന്ധ്യയിൽ രാമായണം വായിക്കരുത്, വായിച്ചാൽ ഹനുമാൻ സ്വാമി പണങ്ങും. പിന്നെ നമ്മൾ ഹനുമാൻ സ്വാമിയെ പണക്കണ്ട എന്ന് കരുതി നമ്മളിത് വായിക്കാതെയായി. പ്രിയമുള്ളവരെ, ഹിന്ദു അവന്റെ സത്വബോധത്തെ തിരിച്ചറിയുവാൻ തുടങ്ങുന്നു എന്ന് അറിയുന്ന വേളയിൽ ഇങ്ങനെയുള്ള മാരീചന്മാർ മാനിന്റെ രൂപത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അതെല്ലാ കാലഘട്ടത്തിലുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ജാതീയ ഉച്ചനീചത്വങ്ങളെ വീണ്ടും വീണ്ടും പറയുകയാണ് സുനിൽ പി ഇളയടന്മാരും ശ്യാംകുമാരന്മാരും. ശ്യാംകുമാർ പറയുകയാണ്, നിങ്ങൾ എന്തിനാ രാമായണം വായിക്കുന്നത്? ബാലകാണ്ഡത്തിലെ 4 വാക്കുകളാണ് അദ്ദേഹം, ശ്ലോകങ്ങളാണ് ഉച്ചരിക്കുന്നത്. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീന പാംസു സഞ്ചയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം നീക്കി ശോധന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേ. ബാലകാണ്ഡത്തിൽ ബ്രാഹ്മണന്മാരുടെ ചരണത്തെ പൂജിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ശ്രേയസ് കിട്ടും എന്ന് പറയുമ്പോൾ ശ്യാംകുമാർ പറയുകയാണ്, ബ്രാഹ്മണന്റെ പാദപൂജക്ക് പറയുന്ന ഗ്രന്ഥമാണ് രാമായണം, ഇത് ഞങ്ങൾ ദളിതർ വായിച്ചിരുന്നില്ല. അയാളെ പിടിച്ച് ജയിലിലടക്കേണ്ട വാക്കാ. ദളിതൻ എന്ന പദപ്രയോഗം കോടതി നിരോധിച്ചതാണ്. ദളിതൻ എന്ന സംസ്കൃത വാക്കിന്റെ അർത്ഥം പതിച്ചവനെന്നാണ്, വീണുപോയവൻ. വീണുപോയവൻ അവിടെ കിടക്കരുത്, അവനെ കൈപിടിച്ചുയർത്തി ഉണർത്തിക്കൊണ്ടുവരണം. പിന്നെ ദളിതൻ എന്നതുകൊണ്ട് ശ്യാംകുമാർ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ പുലയ പറയ പാണ സമൂഹത്തിൽപ്പെട്ട ആദിവാസി സമൂഹത്തിൽപ്പെട്ട ആളാണെങ്കിൽ താങ്കൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. അത് ഹിന്ദു പുലയനാണ്, അത് ഹിന്ദു പറയനാണ്, ഹിന്ദു നായരാണ്, ഹിന്ദു ഈഴവനാണ്. റിലീജിയൻ എന്ന കോളത്തിൽ ഹിന്ദു എന്ന് പൂരിപ്പിച്ച് കാസ്റ്റെന്ന ഭാഗത്താണ് നമ്മളിത് പൂരിപ്പിച്ചിരിക്കുന്നത്. ഈ ജാതീയ വിശ്വാസങ്ങളെല്ലാം ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതാക്കാൻ കഴിയില്ല. നമ്മളാരും ജാതിക്കെതിരുമല്ല, ജാതീയ ഉച്ച നീചത്വങ്ങൾക്കാണ് നമ്മളെതിരെ. കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നു ഞങ്ങൾക്ക് ജാതിയില്ല. പക്ഷെ EM Sankaran നമ്പൂതിരിപ്പാടാണ്, P Govinda പിള്ളയാണ്, ശിവദാസ മേനോനാണ്, ഏറമ്പായ കൃഷ്ണൻ എന്ന് പറയുന്നത് ഏതാണെന്ന് അറിയോ? EK നായനാരാണ്. ജാതിരഹിത സമൂഹം എന്ന് പറഞ്ഞൊരു പരിപാടി ഞങ്ങളുടെ തൊട്ടടുത്ത വില്ലേജിൽ ഉണ്ടായിരുന്നു. ഉദ്ഘാടനം ചെയ്യാൻ വന്ന ആരാന്ന് പറയണ്ടേ? S Ramachandran Pillai. ജാതിരഹിത സമൂഹം ഉദ്ഘാടനം ചെയ്യാൻ വന്നത് പിള്ള.
ഞങ്ങൾക്ക് ജാതിയില്ലെന്ന് പറയുമ്പോഴും ജാതിയുടെ വാല് ഉപേക്ഷിക്കുവാൻ കഴിഞ്ഞിട്ടില്ല EMSന്, നായനാർക്ക്, ഗോവിന്ദ പിള്ളയ്ക്ക്. അതുകൊണ്ട് ജാതീയത ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ എതിർക്കുന്നത് എന്തിനെയാണ്? തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവരായിട്ട് ഈ വൈക്കം ശിവക്ഷേത്രത്തിന്റെ അരികിലെ റോഡിലൂടെ നടക്കുവാൻ പോലും ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലാത്തൊരു കാലഘട്ടം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾ സമരം ചെയ്ത ഒരു കാലഘട്ടത്തിൽ ആ തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ ഇല്ലാതാക്കുവാൻ വേണ്ടി ആര് മുന്നോട്ട് വന്നു? ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ല. 24 വൈക്കം സത്യാഗ്രഹം, 31-ൽ ഗുരുവായൂർ സത്യാഗ്രഹം, 36-ൽ ക്ഷേത്രപ്രവേശന വിളംബരം, 39-ൽ പിണറായിലെ പാറപ്പുറത്ത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്. ആരാണ് ഈ തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ പരിഹരിച്ചത്? നമ്മുടെ സുൽഫിയിലേടെ നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു പഴയ 100 കൊല്ലം മുമ്പുള്ള ജാതീയത. പ്രിയമുള്ളവരെ, അന്ന് അമേരിക്കയിൽ അടിമ കച്ചവടം ഉണ്ടായിരുന്നു, അന്ന് അറേബ്യയിൽ അടിമ കച്ചവടം ഉണ്ടായിരുന്നു. 10 കൊല്ലം മുമ്പ് വരെ സിറിയൻ തെരുവോരങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദികൾ യസീദി പെൺകുട്ടികളെ അടിമകളാക്കി പിടിച്ച് ചങ്ങലക്കിട്ട് ലേലം വിളിച്ച് വിറ്റതിന്റെ ചരിത്രം യൂട്യൂബിൽ കാണാം. 10 കൊല്ലം മുമ്പ് വരെ, 100 കൊല്ലം മുമ്പ് അമേരിക്കയിൽ അടിമ കച്ചവടം ഉണ്ടായിരുന്നു. അന്ന് ഇവിടെ തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നു, ജാതീയതയുണ്ടായിരുന്നു, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ള അവസ്ഥയുണ്ടായിരുന്നു. കൊടുങ്ങല്ലൂർ വന്നിറങ്ങിയ വിവേകാനന്ദ സ്വാമികളുടെ കുതിരവണ്ടി വലിക്കുന്നത് ഒരു ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനി മനോഹരമായിട്ട് ശ്രീകൃഷ്ണന്റെ ഭജന പാടുന്നു. ഈ ഭജന കേട്ടപ്പോ ചോദിച്ചു, എന്റെ പ്രിയപ്പെട്ട ക്രിസ്ത്യാനി എവിടുന്ന് പഠിച്ചു ഇത്? അപ്പോൾ അയാൾ പറഞ്ഞു, എന്റെ പൊന്നു സ്വാമി, ഞാൻ 2 കൊല്ലം മുമ്പ് വരെ ഒരു പുലയനായിരുന്നു. അന്നീ നമ്പൂതിരിയെ കാണുമ്പോൾ ഞാൻ ഓടി ഒളിക്കണം. ഞാൻ മാമോദിസ മുക്കി ക്രിസ്ത്യാനിയായപ്പോൾ ഇതേ നമ്പൂതിരി ആ വീട്ടിലെ കാര്യസ്ഥനാക്കി എന്നെ. തൊട്ടുകൂടാത്തവൻ, തീണ്ടിക്കൂടാത്തവൻ മതം മാറി ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആയാൽ അവന് വേണ്ടി കേരളത്തിലെ എല്ലാ നമ്പൂതിരി മനകളുടെയും വാതിലുകൾ തുറക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞു, കേരളം ഒരു ഭ്രാന്താലയമാണ്. ഈ ഭ്രാന്താലയത്തിൽ നിന്നും തീർത്ഥാലയത്തിലേക്ക് കേരളത്തെ കൊണ്ടുവരുവാൻ വേണ്ടി ആചാര്യന്മാരുടെ ഒരു പരമ്പര തന്നെ പിന്നീട് അങ്ങോട്ട് അവതരിച്ചു. ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമി തിരുവടികൾ, മഹാത്മാ അയ്യങ്കാളി, മന്നത്ത് പത്മനാഭൻ, TK Madhavan, Pandit Karuppan, R Shankar, Kumaranasan, സഹോദരൻ അയ്യപ്പൻ എന്നിയാൽ ഒടുങ്ങാത്ത നവോത്ഥാന നായകന്മാരും ആചാര്യന്മാരും ചേർന്ന് ഹിന്ദുവിന്റെ തൊട്ടുകൂടായ്മ വേണ്ടിക്കൂടായ്മ അങ്ങോട്ട് പരിഹരിച്ചു. ഇന്ന് പുലയനും പറയനും നായർക്കും നമ്പൂതിരിക്കും ഒരു ശബരിമല, ഒരു ഗുരുവായൂർ, ഒരു വൈക്കം, ഒരു കാടാമ്പുഴ. ആലുവയിൽ ഒരു തന്ത്രവിദ്യാപീഠമുണ്ട്. സ്വർഗീയ മാധവജി സ്ഥാപിച്ച, ആ RSSന്റെ പ്രചാരകരെ സ്ഥാപിച്ച അവിടെ പുലയനും പറയനും അമ്പലത്തിലെ ശാന്തിക്കാരനാവാം. ബ്രാഹ്മണൻ എന്ന പേര് കേൾക്കുമ്പോൾ കിളി പോകുന്ന ശ്യാംകുമാർ ബ്രാഹ്മണനാരെന്നറിയണം. സാത്വികസ്യ സത്വപ്രധാനസ്യ ബ്രാഹ്മണസ്യ ദമ ഇത്യാദീനി കർമാണി. ഇന്ദ്രിയങ്ങളെയും മനുഷ്യനെയും നിയന്ത്രിക്കുവാൻ കഴിയുള്ള ക്ഷമാശീലം, ബുദ്ധിശക്തിയുള്ള സത്വഗുണ പ്രധാനിയായ മനുഷ്യന്റെ അച്ഛനാരമ്മയാരെന്ന് ചോദിക്കരുത്. APJ Abdul Kalam ഏറ്റവും നല്ല ബ്രാഹ്മണരിൽ ഒരാളാണെന്ന് അറിയണം. ആരാണ് ക്ഷത്രിയൻ? വീരശൗര്യ പരാക്രമം വിധി ക്ഷത്രിയ ലക്ഷണം. ഒരു നല്ല ഭരണാധികാരി, ഒരു പട്ടാള ഓഫീസർ, പോലീസ് ഓഫീസർ ചോര കണ്ട് വിറക്കാത്തവർ എപ്പോഴും ക്ഷത്രിയനായിരിക്കണം. വീരശൗര്യ പരാക്രമത്തിന്റെ പ്രതീകമാണ് നമ്മുടെ ഭരണാധികാരി സാക്ഷാൽ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണ് ക്ഷത്രവീര്യത്തിന്റെ പരമമായ ഉദാഹരണം. ശ്രീരാമചന്ദ്ര മഹാദേവൻ അച്ഛന്റെ വാക്ക് പാലിക്കാൻ 14 കൊല്ലം കാട്ടിൽ പോയ ശ്രീരാമചന്ദ്രൻ ശൂർപ്പണഖയുടെ മൂക്ക് ചെത്തിയ വിഷയമായിട്ട് ചോദിക്കാൻ വന്ന 14,000 രാക്ഷസന്മാരെ, ഖരനടക്കമുള്ള രാക്ഷസന്മാരെ കൊന്നു തള്ളുവാൻ ഭഗവാന് വേണ്ടി വന്നത് കേവലം 72 മിനിറ്റായിരുന്നു എന്നറിയാം. അതാണ് ക്ഷത്രിയനെങ്കിൽ കൃഷി, ഗോരക്ഷ, വാണിജ്യം ഇത് വൈശ്യലക്ഷണം. നല്ല കച്ചവടക്കാരൻ. നമ്മുടെ MA Yusuf Ali, Lulu ഗ്രൂപ്പിന്റെ ചെയർമാൻ, നല്ലൊരു വൈശ്യനാ. ആരാ ശൂദ്രൻ? ബുദ്ധി ഉപയോഗിച്ച് പണിയെടുക്കാൻ പറ്റവൻ. സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് പണിയെടുക്കാത്തവൻ, നേതാവ് പറഞ്ഞാൽ പത്താളെടുക്കേണ്ട പണിയെടുക്കുന്നവൻ, കാല് വെട്ടാൻ പറഞ്ഞാൽ കാല് വെട്ടുന്നവൻ, കഴുത്ത് വെട്ടാൻ പറഞ്ഞാൽ കഴുത്ത് വെട്ടുന്നവൻ. 52 വെട്ടുകൾ വെട്ടിയിട്ട് TP ചന്ദ്രശേഖരനെ ഇങ്ങനെ തറച്ചുകൊണ്ടിരിക്കുമ്പോൾ തറിക്കുന്ന ആൾക്കറിയില്ലായിരുന്നു എന്തിനാണ് ഞാൻ ഇയാളെ കൊല്ലുന്നത് എന്ന്. നേതാവ് പറഞ്ഞാൽ എന്തും ചെയ്യുന്ന ബുദ്ധി ഉപയോഗിക്കാത്തവന്റെ പേരാണ് ശൂദ്രൻ. ഇത് ജാതിയല്ല. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ എന്ന് ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. 4 വർണ്ണങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ. ജന്മം കൊണ്ടല്ല ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, കർമ്മം കൊണ്ടും ഗുണം കൊണ്ടുമാണെന്ന് പറഞ്ഞ അത്യന്തം ശാസ്ത്രീയമായ ചാതുർവർണ്ണ വ്യവസ്ഥിതിയെ ഞാൻ തിരിച്ചു വന്നാൽ ഗോവിന്ദമാക്ക് പറയുക അപകടമായിരിക്കും. സനാതന ധർമ്മം വളരെ അപകടകരമാണ്. ഹിന്ദുക്കൾ നല്ലതാണ്, പക്ഷെ സനാതന ധർമ്മം ചാതുർവർണ്ണമാണ്, അത് അപകടമാണ്. നമ്മുടെ മുഖ്യമന്ത്രി ഒരു ശ്ലോകത്തിന്റെ മൂന്നാമത്തെ വരി കണ്ടെത്തി അദ്ദേഹം വലിയ ശാസ്ത്രകാരനായിരിക്കുകയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് ഹിന്ദുക്കളെ പോലെ പറയും. അദ്ദേഹം മൂന്നാം വരി അദ്ദേഹം കണ്ടെത്തി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉപദേശം എഴുതി കൊടുത്തു. ഗോ ബ്രാഹ്മണേഭ്യാ ശുഭമസ്തു നിത്യം ലോക സമസ്ത സുഖിനോ ഭവന്തു. അദ്ദേഹം പറയുക പബ്ലിക്കായിട്ട്, പശുവിനും ബ്രാഹ്മണനും സുഖമുണ്ടായാൽ ലോകത്തിന് സുഖമുണ്ടാവും. അപ്പൊ ഞങ്ങൾക്കൊന്നും സുഖം വേണ്ടേ? ഒരു ശ്ലോകം 4 വരികളാണ്. അതിന്റെ ആദ്യത്തെ 2 വരികൾ വിട്ടുകളഞ്ഞു ബോധപൂർവമാണ് മുഖ്യമന്ത്രി. പച്ചക്ക് കളവ് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു മുഖ്യമന്ത്രി തന്നെ. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹീഷ ഗോ ബ്രാഹ്മണേഭ്യാ ശുഭമസ്തു നിത്യം ലോകാ സുഖിനോ ഭവന്തു, സ്വസ്തി, എവിടെയും ശാന്തി. പ്രജാഭ്യാം പരിപാലയന്താം, പ്രജകൾ പരിപാലിക്കപ്പെടട്ടെ. ന്യായേന മാർഗേന, ന്യായത്തിന്റെ മാർഗത്തിൽ. ആരാൽ? മഹിം മഹീഷ, ഭൂമി ഭരിക്കുന്ന രാജാക്കന്മാർ ന്യായത്തിന്റെ മാർഗത്തിൽ രാജ്യം ഭരിച്ചാൽ എല്ലാവർക്കും സമാധാനം. കാർഷികതയുടെ പര്യായമായ ഗോക്കൾക്കും ബുദ്ധിശാലികളായ ശാസ്ത്രകാരന്മാരും ഗുരുക്കന്മാരുമായ ബ്രാഹ്മണർക്കും ശാന്തിയുണ്ടായാൽ എല്ലായിടത്തും ലോക സമസ്ത സുഖിനോ ഭവന്തു, സമസ്ത ലോകവും സുഖത്തിൽ ജീവിക്കും എന്ന് പറഞ്ഞ ആ ധർമ്മത്തിന്റെ പേരാണ് സനാതനം. സനാതനം എന്ന വാക്കിന്റെ അർത്ഥം ഒരിക്കലും നശിക്കാത്തത് എന്നുള്ളത് കൂടിയാണ്. ആ സനാതന ധർമ്മത്തിന്റെ ഇടയിലേക്കാണ് വേടനും കാടനും കയറി കളിക്കുന്നത്.